ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിദംബരാഷ്ടകം ശ്ലോകം രണ്ട്. കൽപ്പകമൂലപ്രതിഷ്ഠിതലിംഗം ദർപ്പകനാശയുധിഷ്ഠിരലിംഗം കുപ്രകൃതിപ്രകരാന്തകലിംഗം തന്മൃദു പാതു ചിദംബരലിംഗം. കൽപ്പരമൂലപ്രതിഷ്ഠിതലിംഗം, കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പ്രതിഷ്ഠിച്ച ലിംഗം. ദർപ്പകനാശയുധിഷ്ഠിരലിംഗം, കാമനെ നശിപ്പിക്കാനുള്ള യുദ്ധത്തിൽ സ്ഥിരമായി നിൽക്കുന്ന ലിംഗം. കുപ്രകൃതിപ്രകരാന്തകലിംഗം, ചീത്ത പ്രകൃതിക്കാരായ ആളുകളുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന ലിംഗം. കൽപ്പകമൂലത്തിൽ പ്രതിഷ്ഠിതമായ ലിംഗം, കാമദേവനെ എതിർക്കുന്ന യുദ്ധത്തിൽ സ്ഥിരമായി നിൽക്കുന്ന ലിംഗം, ദുഷ്ടപ്രകൃതികളുടെ കൂട്ടത്തെ മുഴുവൻ ഒടുക്കുന്ന ലിംഗം, അങ്ങനെയുള്ള ചിദംബരലിംഗം മൃദുവായി രക്ഷിക്കുമാറാകട്ടെ. ഇവിടെ വിശേഷണങ്ങളെല്ലാം ഇഷ്ടദേവനായ ശിവനും ചിദാകാശസ്വരൂപിയായ പരമാത്മാവിനും ഒരുപോലെ ചേരുന്നവയാണ്. ദേവന്മാർക്ക് എല്ലാം സാധിച്ചു കൊടുക്കുന്ന കൽപ്പകവൃക്ഷം ദേവലോകത്തുണ്ട്. എന്നിട്ടും ആ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവർ കൈലാസവാസിയായ ശിവനെ പ്രതിഷ്ഠിച്ചു പൂജിക്കുന്നു. കൽപ്പകവൃക്ഷത്തിൻ്റെ കൽപ്പകവൃക്ഷമാണ് ശിവനെന്നു ഭാവം. ചിദാകാശസ്വരൂപിയായ പരമാത്മാവാകട്ടെ ഗാഢമായി ധ്യാനിച്ച് ആരെന്തഭിലഷിക്കുന്നുവോ അതൊക്കെ അവർക്ക് സാധിച്ചു കൊടുക്കുന്നു. സങ്കല്പത്തിനു ഗാഢത വന്നാൽ ബോധവസ്തു അത് ഫലിപ്പിക്കും. ഇതാണ് പ്രപഞ്ചപ്രവർത്തന നിയമം. ഇഷ്ടദേവതാസങ്കല്പം ഗാഢമായാൽ ആത്മാവായ ബോധവസ്തു തന്നെ ആ രൂപം പൂണ്ട് പ്രത്യക്ഷത്തിൽ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കാനെത്തും. ഇഷ്ടദേവന്മാരെ സാക്ഷാത്കരിക്കുന്നതിൻ്റെ നിയമമിതാണ്. ഇങ്ങനെ ഏതുവിധം നോക്കിയാലും ചിദംബരനാഥൻ കൽപ്പകമൂലപ്രതിഷ്ഠിതനാണ്. പണ്ട് പരമശിവൻ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാർവതിയെ മുൻനിർത്തി കാമൻ തപോവിഘ്നം ചെയ്യാൻ ഒരുമ്പെട്ടു. കാമദേവനുമായുള്ള ആ മത്സരത്തിൽ ചഞ്ചലനാകാതെ ഭഗവാൻ മൂന്നാം കണ്ണിൽ നിന്നും പുറപ്പെട്ട തീജ്വാലയിൽ കാമദേവനെ ചുട്ടെരിച്ചു. യുദ്ധത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ എന്നാണ് യുധിഷ്ഠിര പദത്തിനർത്ഥം. ഈ ജീവിതം ഉള്ളിലും പുറത്തും ദൈവാസുര സമ്പത്തുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ആസുര സമ്പത്തുകളുടെ നായക പദവിയാണ് കാമത്തിനുള്ളത്. ആത്മസത്യം തിരയുന്ന ഒരാൾക്ക് ജീവിത സമരത്തിൽ കാമസങ്കൽപ്പങ്ങൾ കുറഞ്ഞ് ക്രമേണ അചഞ്ചലമായ ആത്മാവ് തെളിയുന്നു. അപ്പോൾ ചിദംബരനാഥൻ എല്ലാവിധത്തിലും ദർപ്പകനാശയുധിഷ്ഠിരനാണ്. ദർപ്പകൻ കാമദേവനാണ്. കാമിച്ച് അഹങ്കരിപ്പിക്കുന്നവൻ എന്നാണ് ആ പദത്തിനർത്ഥം. ത്രിപുരന്മാരെപ്പോലുള്ള മഹാസുരവർഗങ്ങളെ നശിപ്പിച്ചവനാണ് കൈലാസപതി. ആത്മപ്രസാദം ഭക്തൻ്റെ ഉള്ളിൽ ദുർവാസനകളെ കൂട്ടത്തോടെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ചിദംബരനാഥൻ എല്ലാവിധത്തിലും കുപ്രകൃതി പ്രകരാന്തകനാണ്. ഇങ്ങനെ എല്ലാമുള്ള ചിദംബരനാഥൻ നമ്മെ രക്ഷിക്കട്ടെ എന്ന് ഭാവം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.